സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ ഏറെ പരിചിതരാണ് അനാമികയും വിഷ്ണുവും. ഏറെ വിവാദങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും നേരിട്ടവരാണ് അനാമികയും വിഷ്ണുവും. സോഷ്യൽ മീഡിയയിലൊട്ടാകെ ഒത്തിരി നാൾ വാർത്തകൾ ഓടിയിരുന്നതും ഇവരുടേതായിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും ഇവരെ അറിയാത്തവരായി ആരുമില്ല. ജീവമാതാ കാരുണ്യ ഭവനിലെ നടത്തിപ്പുകാരിയായ ഉദയ ഗിരിജയുടെ മകനായിരുന്നു വിഷ്ണു. അന്തേവാസിയായ നമ്മുടെ അനാമികയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയായിരുന്നു ഉദയഗിരിജ. അന്തേ അന്തേവാസിയായ അനാമികയ്ക്ക് ഒരു ജീവിതം കൊടുത്തുവെന്നും അവർ ചെയ്തത് വളരെ നല്ല കാര്യമാണെന്നും ഒക്കെയുള്ള വാർത്തകളായിരുന്നു പുറത്തു വന്നിരുന്നത്. വിവാഹശേഷം അനാമികയും വിഷ്ണുവും വീഡിയോകളിലും സോഷ്യൽ മീഡിയയിലും ഒട്ടാകെ സജീവമായിരുന്നു. പ്രത്യേകിച്ച് അനാമിക. അനാമിക ഒരുപാട് റീലുകൾ ചെയ്യുന്നൊരു വ്യക്തി കൂടിയാണ്. മാത്രവുമല്ല, അനാമികയുടെ ഫേസ് ദിവ്യ ഉണ്ണിയുടേതാണ് എന്നാണ് പലരും പറയുന്നത്. അതുകൊണ്ട് തന്നെ അനാമിക ഇന്ന് ഒത്തിരി ശ്രദ്ധ നേടിയിരിക്കുകയാണ് ജനങ്ങൾക്കിടയിൽ ഇന്ന്. അതുപോലെ അനാമിക തൻ്റെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൂടെ പുറം ലോകത്തോട്ട് അറിയിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ അനാമിക തൻ്റെ ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞതിഥി വരികയാണ് എന്നുള്ള വിവരവും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അതുപോലെ ഒരു പെൺകുഞ്ഞ് തന്നെയാണ് പിറന്നിരിക്കുന്നതും. ഒരു സുന്ദരിയായ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയിരിക്കുകയാണ് അനാമിക. അത് സോഷ്യൽ മീഡിയ ഒട്ടാകെ അറിയുകയും ചെയ്തിരുന്നു. ആശുപത്രിയിൽ നിന്നും ഒരുപാട് ഫോട്ടോസും വീഡിയോസും വൈറലായിരുന്നു. എല്ലാവരിലും എത്തിയിരിക്കുകയും ചെയ്തിരുന്നു ആ ഒരു ഫോട്ടോസും വീഡിയോസും ഒട്ടാകെ. അതിനുശേഷവും ഇവരുടെ ജീവിതത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളും ലോകം ഒട്ടാകെ അറിയുകയായിരുന്നു. മാത്രവുമല്ല, എല്ലാ മലയാളികൾക്കിടയിലും ഇവർ ഒരു സംസാര വിഷയമായി മാറിക്കഴിഞ്ഞിരുന്നു. എല്ലാത്തിലും ഉപരി ഇന്നിതാ പുതിയൊരു വീഡിയോയും പുതിയൊരു സന്തോഷ വാർത്തയുമായിട്ടാണ് അനാമിക വിഷ്ണു ഇന്ന് പുറം ലോകത്തോട്ട് വന്നിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ആദ്യ കൺമണിയുടെ നൂലുകെട്ട് വിശേഷങ്ങൾ തന്നെയാണ്. ആദ്യ കൺമണിയുടെ നൂലുകെട്ട് വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ട് അനാമികയും വിഷ്ണുവും തൻ്റെ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലും ഒട്ടാകെ സജീവമായി വീഡിയോസുകൾ പങ്കുവച്ചിരിക്കുകയാണ്. വളരെ ആഘോഷത്തോടെയാണ് കുടുംബം ഒട്ടാകെ ഒന്ന് ചേർന്നുകൊണ്ട് തൻ്റെ കുഞ്ഞിൻ്റെ നൂലുകെട്ട് പരിപാടി ഗംഭീരമാക്കിയിരിക്കുന്നത്. ഉദയശ്രീ എന്നാണ് കുഞ്ഞിന് പേര് നൽകിയിരിക്കുന്നത്. ഈ ഒരു പേരിടാൻ കാരണം മറ്റൊന്നുമല്ല, തൻ്റെ അമ്മ ഉദയഗിരിജയുടെ സ്നേഹവും ബഹുമാനവും കൊണ്ടാണ് ഇങ്ങനെ ഒരു പേര് ഞങ്ങളുടെ കുഞ്ഞിന് നൽകിയിരിക്കുന്നത്. എന്തായാലും വളരെയധികം സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് പോകൂ എന്നുള്ള ഒരുപാട് കമൻസുമായാണ് മലയാളികൾ എത്തിയിരിക്കുന്നത്.